എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളേവരും കാത്തിരിക്കുന്ന പ്ലസ് വൺ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് അടുത്ത ദിവസം തന്നെ പ്രഖ്യാപിക്കും. ഈ ഒരു ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് ശേഷം ഇനി വരുന്ന ഓരോ അലോട്ട്മെൻറ്റിനും ശേഷം നിങ്ങൾ അലോട്ട്മെൻറ്റ് കിട്ടിയ സ്കൂളിൽ അഡ്മിഷനായി പോകേണ്ടതുണ്ട്. ഇത്തരത്തിൽ അഡ്മിഷനായി ഏതെങ്കിലും ഒരു സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് എന്തൊക്കെ രേഖകൾ, എന്തൊക്കെ സർട്ടിഫിക്കറ്റുകളാണ് നിങ്ങൾ കയ്യിൽ കരുതേണ്ടത്, ഈ കാര്യമാണ് കൃത്യമായ ഒരു ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതായത് പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട എച്ച് എസ് ക്യാപ്പ് വെബ്സൈറ്റ് വഴി തന്നെ Admission സമയത്ത് ഹാജരാക്കേണ്ട രേഖകളെക്കുറിച്ച് കൃത്യമായ ഒരു സർക്കുലർ പുറത്തിറക്കിയിട്ടുണ്ട്. ആ ഒരു സർക്കുലറിൻ്റെ അടിസ്ഥാനത്തിൽ എന്തൊക്കെ രേഖകൾ നിർബന്ധമായും നിങ്ങൾ കയ്യിൽ കരുതി വെക്കണം എന്നുള്ള കാര്യം ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകൾ, പ്രത്യേകിച്ച് പ്ലസ് വൺ അലോട്ട്മെൻറ്റുകളുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വാർത്തകൾ ഏറ്റവും കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിക്കുക. അപ്പോൾ ഇനി വരുന്ന ഓരോ അലോട്ട്മെൻറ്റുകളും ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, അതിനുശേഷം വരുന്ന സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റുകൾ, ഈ ഓരോ അലോട്ട്മെൻറ്റുകളും കഴിയുമ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും സ്കൂളിൽ അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്കൂളിൽ നിർബന്ധമായും നിങ്ങൾ പ്രവേശനത്തിന് ഹാജരായിരിക്കണം. ഇത്തരത്തിൽ പോകുന്ന സമയത്ത് വളരെ പ്രധാനപ്പെട്ട ചില രേഖകൾ കൂടെ നിങ്ങൾ കയ്യിൽ കരുതി വെക്കേണ്ടതുണ്ട്. ആ കാര്യം എന്തൊക്കെയാണ്, ഏതൊക്കെയാണ് എന്നുള്ളത് കൃത്യമായി ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത്തരത്തിലുള്ള സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾ കയ്യിൽ കരുതി വെക്കുന്നില്ല എങ്കിൽ നിങ്ങൾ അവിടെ ചെല്ലുന്ന സമയത്ത് അലോട്ട്മെൻറ്റ് കിട്ടി അഡ്മിഷനായി പോകുന്ന സമയത്ത് അവിടെ നിന്നും Admission അവർ റിജക്റ്റ് ചെയ്യുന്ന പ്രശ്നം കഴിഞ്ഞ വർഷമൊക്കെ പല വിദ്യാർത്ഥികൾക്കും ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ബോണസ് പോയിന്റ് പോലുള്ള കാര്യങ്ങളൊക്കെയായി ബന്ധപ്പെട്ട് കൃത്യമായ രേഖകൾ നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവണം. അപ്പോൾ ആ ഒരു സർട്ടിഫിക്കറ്റുകൾ ഏതൊക്കെയാണ് എന്ന് കൃത്യമായി ആ ഒരു സർക്കുലർ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പോൾ ആ ഒരു വീഡിയോയിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ പ്ലസ് വൺ അഡ്മിഷനായി സ്കൂളിലേക്ക് പോകുമ്പോൾ എന്തൊക്കെ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കണമെന്ന് ഈ ഒരു ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് നോക്കാം. ഇതിൽ ഒന്നാമതായി നിങ്ങൾക്ക് കാണാം യോഗ്യത സർട്ടിഫിക്കറ്റ്, വിടുതൽ സർട്ടിഫിക്കറ്റ്, സ്വഭാവ സർട്ടിഫിക്കറ്റ്, മാത്രമല്ല ബോണസ് പോയിന്റ്, ടൈ ബ്രേക്ക് എന്നിവ അവകാശപ്പെട്ടിട്ടുള്ളവർ എല്ലാ സർട്ടിഫിക്കറ്റുകളുടെയും അസൽ ഹാജരാക്കണം. ഇതിൽ യോഗ്യതാ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ മുമ്പ് പാസ്സായ പരീക്ഷയുടെ, അത് എസ് എസ് എൽ സി ആണെങ്കിൽ അത് C B S E, I C S E പോലുള്ള എക്സാമുകളാണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റാണ്. ആ ഒരു സർട്ടിഫിക്കറ്റ് ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല എങ്കിൽ നിങ്ങൾ അതിൻ്റെ ആ ഒരു റിസൾട്ടിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് അവിടെ നൽകിയാൽ മതിയാവും. വിടുതൽ സർട്ടിഫിക്കറ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ടി സി ആണ്, ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ്. നിങ്ങൾ മുൻപ് പഠിച്ച സ്കൂളിൽ നിന്ന് ഈ ഒരു വിടുതൽ സർട്ടിഫിക്കറ്റും സ്വഭാവ സർട്ടിഫിക്കറ്റും നിങ്ങൾക്ക് ലഭിക്കും. ഇനി അപേക്ഷ നൽകിയപ്പോൾ നിങ്ങൾ ഉൾപ്പെടുത്തിയ ബോണസ് പോയിന്റ്, ടൈ ബ്രേക്ക് പോലുള്ള വിവരങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ സർട്ടിഫിക്കറ്റുകളുടെയും ഒറിജിനൽ തന്നെ ഈ ഒരു Admission സമയത്ത് ഹാജരാക്കണം.
ഇനി രണ്ടാമതായി ആവശ്യമുള്ള രേഖ, പ്രായപരിധി ഇളവ് വേണ്ടുന്നവർ പ്രോസ്പെക്ടസിൽ പ്രതിപാദിക്കുന്ന തരത്തിലുള്ള സർട്ടിഫിക്കറ്റുകളുടെ അസൽ ഹാജരാക്കണം. അത് പ്രായപരിധി ഇളവ് ആവശ്യമുള്ള വിദ്യാർത്ഥികൾ മാത്രം ഹാജരാക്കിയാൽ മതിയാവും. എല്ലാവർക്കും ഈ ഒരു സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. അടുത്തതായി മൂന്നാമതായി നിങ്ങൾക്ക് കാണാം, വിഭിന്നശേഷി വിഭാഗത്തിൽ പ്രവേശനം ലഭിക്കുന്ന വിദ്യാർത്ഥികൾ നാൽപ്പത് ശതമാനത്തിൽ കുറയാത്ത വൈകല്യമുണ്ടെന്ന് തെളിയിക്കുന്ന അംഗീകൃത മെഡിക്കൽ ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അതും വിഭിന്നശേഷി വിഭാഗത്തിൽ പെടുന്ന കുട്ടികൾക്ക് മാത്രമേ ഈ ഒരു സർട്ടിഫിക്കറ്റും ആവശ്യമുള്ളൂ. നാലാമതായി സാമുദായിക സംവരണം പരിശോധിക്കുന്നതിന് എസ് എസ് എൽ സി ബുക്കിലെ സാമുദായ വിവരങ്ങൾ മതിയാവും. അതായത് നിങ്ങളുടെ കാസ്റ്റ്, കാറ്റഗറി പോലുള്ള വിവരങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. അത്തരത്തിലുള്ള വിവരങ്ങൾ എസ് എസ് എൽ സി ബുക്കിലുള്ള അതേ വിവരങ്ങളാണ് നിങ്ങൾ അപേക്ഷയിൽ ഉൾപ്പെടുത്തിയതെങ്കിൽ അതിന് പ്രത്യേകിച്ച് സർട്ടിഫിക്കറ്റുകളുടെ ഒന്നും ആവശ്യമില്ല. എന്നാൽ എസ് എസ് എൽ സി ബുക്കിൽ നിന്നും വിഭിന്നമായ സാമുദായിക വിവരമാണ് സംവരണ വിഭാഗക്കാർ അപേക്ഷയിൽ നൽകിയിട്ടുള്ളതെങ്കിൽ റവന്യൂ ജാതി സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. എസ് എസ് എൽ സി ബുക്കിൽ നിന്നും മാറി മറ്റൊരു ജാതിയാണ് നിങ്ങൾ അപേക്ഷയിൽ ഉൾപ്പെടുത്തിയതെങ്കിൽ ആ ഒരു ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ഒ ഇ സി വിദ്യാർത്ഥികളാണെങ്കിൽ ഫീസ് ആനുകൂല്യത്തിന് റവന്യൂ അധികൃതർ നൽകിയ ജാതി സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ നിങ്ങൾക്കിവിടെ കാണാം. ഇനി തമിഴ്, കന്നഡ ഭാഷാ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, അത്തരത്തിലുള്ളവർ അതിൻ്റെ സർട്ടിഫിക്കറ്റും ഹാജരാക്കിയിരിക്കണം. അല്ലെങ്കിൽ ആ ഒരു ഭാഷാ ന്യൂനപക്ഷമാണ് എന്നുള്ള വിവരം നിങ്ങളുടെ എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാവണം. അങ്ങനെയാണെങ്കിൽ മറ്റ് സർട്ടിഫിക്കറ്റുകളുടെ ആവശ്യമില്ല. ഇനി സ്ഥിര താമസ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും താലൂക്കിൻ്റെയും പേരിൽ ബോണസ് പോയിന്റുകൾ ലഭിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ബോണസ് പോയിന്റ് ലഭിക്കാൻ എസ് എസ് എൽ സി ബുക്കിൽ ആ വിവരങ്ങൾ ഉണ്ടാവണം. ഇനി അത്തരത്തിലുള്ള വിവരങ്ങളില്ല എങ്കിൽ അത് തെളിയിക്കുന്ന റേഷൻ കാർഡോ നാറ്റിവിറ്റി സർട്ടിഫിക്കറ്റോ ഹാജരാക്കണം. അതായത് നിങ്ങൾ നൽകിയ അഡ്രസ്സ്, താലൂക്ക് പോലുള്ള വിവരങ്ങൾ എസ് എസ് എൽ സി ബുക്കിലുള്ള അതേ വിവരമാണ് അപേക്ഷയിൽ ഉൾപ്പെടുത്തിയതെങ്കിൽ മറ്റ് രേഖകളുടെയൊന്നും ആവശ്യമില്ല. എന്നാൽ അതിൽ നിന്നും മാറി മറ്റേതെങ്കിലും അഡ്രസ്സിലോ താലൂക്കിലോ ആണ് നിങ്ങൾ അപേക്ഷിക്കുന്നതെങ്കിൽ അത് തെളിയിക്കുന്ന റേഷൻ കാർഡ് അല്ലെങ്കിൽ നാറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ഏഴാമതായി നിങ്ങൾക്ക് കാണാം, എൻ സി സിക്ക് ബോണസ് പോയിന്റ് ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മാത്രം മതി. എൻ സി സിക്ക് എഴുപത്തിയഞ്ച് ശതമാനം ഹാജരുണ്ടെന്ന സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. പുരസ്കാരം ലഭിച്ചിട്ടുണ്ടെങ്കിൽ സ്കൗട്ട് വിഭാഗത്തിന് ബോണസ് പോയിന്റ് ലഭിക്കും, അതിൻ്റെ രേഖകളും ഹാജരാക്കണം. ആർമി, നേവി, എയർഫോഴ്സ് എന്നീ സേനാ വിഭാഗങ്ങളിലെ സർവീസിലുള്ള ജവാന്റെ ആശ്രിതർക്ക് അതേപോലെ സേനാ വിഭാഗങ്ങളിൽ നിന്നും വിരമിച്ച ജവാന്റെ ആശ്രിതർ എന്നുള്ളതിന് പ്രസ്തുത രീതിയിലുള്ള സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കിയിരിക്കണം. ഇനി എസ് പി സി വിഭാഗത്തിന് അതിനും ബോണസ് പോയിന്റ് ലഭിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ നൽകിയ തരത്തിലുള്ള സർട്ടിഫിക്കറ്റ് നിങ്ങൾ ഹാജരാക്കിയിരിക്കണം.
പത്താമതായി പല വിദ്യാർത്ഥികൾക്കും സംശയമുള്ളൊരു കാര്യമാണ് ടൈ ബ്രേക്കിന് പോയിന്റ് നൽകുന്ന ഇനങ്ങൾ N T S C, N M M S, U S S, L S S ഒഴികെയുള്ളവ പത്താം ക്ലാസ്സിൽ പഠിച്ചിരുന്ന സമയത്ത് പങ്കെടുത്തവയായിരിക്കണം. മാത്രമല്ല എൻ ടി എസ് സിക്ക് പോയിന്റ് ലഭിക്കാൻ എട്ടാം ക്ലാസ്സിൽ അല്ലെങ്കിൽ പത്താം ക്ലാസ്സിൽ പഠിച്ചിരുന്ന സമയത്ത് S C R ടിയോ N C R ടിയോ നൽകിയ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിരിക്കണം. എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിനും കോ കരിക്കുലർ ആക്ടിവിറ്റീസിനും ബന്ധപ്പെട്ട അധികാരികൾ പ്രോസ്പെക്ടസിലെ അനുബന്ധം നാല് അതിൻ്റെ ഒരു മാതൃക പ്രോസ്പെക്ടസിനോടൊപ്പം തന്നിട്ടുണ്ട്. ആ ഒരു മാതൃകയിൽ നൽകുന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ലിറ്റിൽ കൈറ്റ്സിൻ്റെ ബോണസ് പോയിന്റ് ലഭിക്കുന്നതിന് ലിറ്റിൽ കൈറ്റ് നൽകിയ എ ഗ്രേഡ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിരിക്കണം. ഇനി മുന്നോക്കക്കാരിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗം ഇ ഡബ്ല്യു എസ് വിഭാഗത്തിനുള്ള സംവരണ സീറ്റിലേക്ക് അപേക്ഷിക്കുന്നതിന് ഇവിടെ നൽകിയ മാതൃകയിലുള്ള സർട്ടിഫിക്കറ്റ് നിങ്ങൾ ഹാജരാക്കിയിരിക്കണം. ഇനി സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം കൂടെ നിങ്ങൾക്കിവിടെ കാണാം. നിങ്ങൾ നൽകുന്ന സർട്ടിഫിക്കറ്റുകളെല്ലാം അതിൽ നമ്പറും തീയതിയും രേഖപ്പെടുത്തിയിട്ടുള്ളതായിരിക്കണം. ഇനി എൽ എസ് എസ് പരീക്ഷയിൽ യോഗ്യത നേടിയ വിദ്യാർത്ഥികൾ ടൈ ബ്രേക്കായി എൽ എസ് എസ് പരിഗണിക്കുന്നുണ്ട്, അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിരിക്കണം. യു എസ് എസ് പരീക്ഷയിൽ യോഗ്യത നേടിയ വിദ്യാർത്ഥികൾ പരീക്ഷാ ഭവനിൽ നിന്നും നൽകിയിട്ടുള്ള സർട്ടിഫിക്കറ്റാണ് ഹാജരാക്കേണ്ടത്. എൻ എം എം എസ് പരീക്ഷയിൽ യോഗ്യത നേടിയ വിദ്യാർത്ഥികൾ ആ ഒരു റിസൾട്ട് പേജിൻ്റെ പ്രിൻ്റ് ഔട്ട് ഹാജരാക്കിയാൽ മതിയാവും. അപ്പോൾ ഇത്രയും സർട്ടിഫിക്കറ്റുകൾ, ഇത് എല്ലാവരും ഹാജരാക്കിയിരിക്കേണ്ട സർട്ടിഫിക്കറ്റുകളല്ല, എങ്കിലും എന്തെങ്കിലും സംവരണങ്ങൾ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്ന ആളുകൾ ഈ ഒരു രീതിയിലുള്ള സർട്ടിഫിക്കറ്റുകൾ പ്ലസ് വൺ അഡ്മിഷൻ സമയത്ത് ഹാജരാക്കിയിരിക്കണം. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാ വിദ്യാർത്ഥികളും മനസ്സിലാക്കുക. ഈ കാര്യം നിങ്ങൾക്ക് കൃത്യമായി പറഞ്ഞു തരാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും ഇതേപോലെ പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളും ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും ഓർമ്മിക്കുക. ഉടൻ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.